Praise Lord. തിരുവചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നതിനായി യേശു ക്രിസ്തുനാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം യോനയുടെ പുസ്തകമാണ്. യോനയെ ദൈവം മത്സ്യത്തിന്റെ വയറ്റിൽ പുറത്തു വന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങളും ആമേ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരും. ഹല്ലേലൂയ. എന്നാൽ യോന എങ്ങനെ ഈ പ്രശ്നത്തിനകത്തേക്ക് പോയി, എങ്ങനെ പുറത്തു വന്നു? യോനയുടെ പുസ്തകം ഒന്നാം അധ്യായം നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ, യോനയോട് ദൈവം പറയുകയാണ്, നീ എന്ത് ചെയ്യണം? മഹാനിരവും നഗരമായ നിനവയിൽ പോയി ആമേ ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രസംഗിക്കണം. എന്നാൽ ആ ദേശത്തിന് വിരോധമായി പ്രസംഗിക്കണം, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധി എത്തിയിരിക്കുന്നത് യോന യോനയോട് ദൈവം പറയുമ്പോൾ യോന ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ ആമ എന്ത് ചെയ്തു? ആമേ മറ്റൊരു വഴിയാക്കി മറ്റൊരു ദേശത്തേക്ക് പുറപ്പെട്ടു പോകാനിടയായി. എന്നാൽ യോനയെ ദൈവം മറ്റൊരു ദേശത്തേക്ക് പോകാൻ മീൻ ദൈവം ആ വഴിക്ക് വിട്ടില്ല. പകരം എന്ത് ചെയ്തു? ദൈവം യോനയെ ഹല്ലേലൂയ മടക്കി വരുത്തേണ്ടതിന് ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെ നടത്തുവാനിടയായി. യോന തർസീസിലേക്ക് പോയി. ഹല്ലേലൂയ. അതിന് ഒരു കപ്പലിൽ കയറി. ഹല്ലേലൂയ. അതിന് കപ്പൽ കൂ കപ്പലിൽ കൂലി കൊടുത്ത് യോന എന്ത് കപ്പലിൽ കയറി. ഹല്ലേലൂയ. മറ്റൊരു ദേശത്തേക്ക് പോകുവാൻ യോനയുടെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിച്ചു. എന്നാൽ ദൈവം എന്ത് ചെയ്തു? സമുദ്രത്തിൽ വലിയൊരു പെരു പെരുങ്കാറ്റടിച്ചു. കപ്പൽ തകർന്നു പോകത്തക്കവണ്ണം ഒരു വലിയ കോളുണ്ടായി. അവിടെ കപ്പലുള്ളവരെല്ലാം ഭയപ്പെട്ടു പോയി. അമ്മ അവര് ഹല്ലെ ചോദിക്കുക, നാം നശിച്ചു പോകാതിരിക്കാൻ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. എങ്ങനെയാണ് ദൈവം നമ്മെ കടാക്ഷിക്കുന്നത് എന്ന് ഹല്ലേലൂയ ആമി അറിയാൻ വേണ്ടി അവരെന്ത് ചെയ്യുക? ചീട്ടിട്ടു. ആരാണ്, ആര് മുഖാന്തരമാണ് ഈ ദോഷം കടൽ നേരെ വന്നത്? ആര് മുഖാന്തരമാണ് ഈ കപ്പൽ നേരെ ദോഷം വന്നതെന്ന് അവരെന്ത് ചെയ്തു? നറുക്കിട്ടപ്പോൾ യോനയ്ക്ക് നേരെയാണ് ദൈവം എന്ന് അത് ചീട്ടിടുന്നത് ദൈവികമല്ല കേട്ടോ. പക്ഷെ എന്നാൽ ഈ മാനുഷിക അല്ല ജാതികളായ മനുഷ്യർക്ക് ദൈവത്തെ അറിയാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്? അവരുടേതായ രീതി അവർ തീരും ചിന്തിച്ചപ്പോൾ ഹല്ലേലൂയ, അത് ദൈവം എന്ത് ചെയ്തു? യോനയുടെ നേർക്ക് തന്നെ വീണു. ഹല്ലേലൂയ. യോനയുടെ നേർക്ക് വീ- പക്ഷെ ദൈവം അതെന്ത് ചെയ്തു? ആമി ആ ചീട്ട് യോനയുടെ അടുത്തേക്ക് തന്നെ ഇട്ടു. കാരണം ഇവൻ മുഖാന്തരമാണ് കഷ്ടം വന്നതെന്ന് അവരെ അറിയിച്ചു. ഹല്ലേലൂയ. അവിടുന്ന് അറിയിച്ചിട്ട് യോന എന്ത് ചെയ്തു? യോന പറയുകയാണ്, യോനയോട് ചോദിക്കുന്നത് ആരാ എന്തോന്നൊക്കെ ചോദിക്കുമ്പോൾ യോന ഞാൻ കടലിനെയും കരയെയും സൃഷ്ടിച്ച ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമാണെന്ന് തൻ്റെ സാക്ഷ്യം അവിടെ പറയുവാനിടയായി. ഹല്ലേലൂയ. എന്നാൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ എന്നെ എടുത്ത് ഈ കടലിലേക്ക് ഇട്ടേക്കാ മതി, എന്നാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് ഉണ്ടാകും എന്ന് പറഞ്ഞ് ആമി ഹല്ലേലൂയ. അങ്ങനെ അവരെന്ത് ചെയ്തു? ആ ദൈവം അനുവദിച്ച് ഹല്ലേലൂയ ആ മനുഷ്യരിലൂടെ എന്ത് ദൈവം പ്രവർത്തിച്ചിട്ട് പറഞ്ഞു ഹല്ലേലൂയ, യോനയെ എടുത്ത് കടലിലേക്ക് ഇട്ടു. യോനയെ കടലിട്ടപ്പോൾ ഹല്ലേലൂയ അവരെ ഈ പ്രശ്നങ്ങൾക്ക്, കപ്പലുള്ളവർക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം വരിക മാത്രമല്ല, അവർ ദൈവത്തിന് മഹത്വം കൊടുക്കുവാനിടയായി. ദൈവത്തെ അവരെന്ത് ഭയപ്പെട്ടു. ഹല്ലേലൂയ. ഒരുവൻ ദൈവത്തിൻ്റെ വചനപ്രകാരം എന്ത് ഓടിപ്പോയതാണ്. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവവചനത്തിന് വിരോധമായി ഓടിപ്പോയ മനുഷ്യനാണെങ്കിലും അല്ല, യോനെ ദൈവം കൈവിട്ടില്ല. യോന മുഖാന്തരം ആമേ മറ്റൊരു ഹല്ലേലൂയ ആ കപ്പലുള്ളവരെന്ത് ചെയ്തു? യേശുവിനെ അറിയുവാനിടയായി, ദൈവത്തെ ഭയപ്പെടുവാനിടയായി. ഇത്ര ഭയങ്കരനായ ദൈവമോ എന്ന് അമ്മി അവർ ഓർത്തുപോയി. ഹല്ലേലൂയ. എന്നിട്ട് യോന ഓടിപ്പോയപ്പോൾ ദൈവം യോനയെ കടലിലേക്കിട്ട് അമ്മ കൊല്ലുവാനല്ലേ ഏൽപ്പിച്ചത്. ഹല്ലേലൂയ. അമ്മ ഓടിപ്പോയ ദൈവത്തിൻ്റെ സന്നിധിയെ മടക്കി കൊണ്ടുവരേണ്ടതിന് ദൈവം അവനെ കഷ്ടത്തിലേക്ക് ഏൽപ്പിച്ചു. അല്ല, യോന വലിയൊരു മത്സ്യത്തെ എന്ത് ചെയ്തു? കൽപ്പിച്ചു. യോനെ വിഴുങ്ങേണ്ട, യോനെ കിടക്കേണ്ടതിന് അല്ല ഒരു മത്സ്യത്തെ ദൈവം എന്ത് ചെയ്തു? ആ ഹല്ലേലൂയ കടലിൽ കൽപ്പിച്ചാക്കി. ആ മത്സ്യം യോന കടലിൽ വീണപ്പോൾ തന്നെ മത്സ്യം വന്ന് വിഴുങ്ങി. മറ്റ് ഹല്ലേലൂയ കടലിലാണെങ്കിൽ പലതരത്തിലുള്ള ഹല്ലേലൂയ എന്താ ചെയ്യുക മത്സ്യങ്ങളുണ്ട്, തിമിംഗലങ്ങളുണ്ട്, വലിയ വലിയ നീരാളി. ചിലതിൻ്റെയൊക്കെ കയ്യിൽ കിട്ടിയ എന്ത് ചെയ്യും? ഈ ആയുസ് നഷ്ടപ്പെടും. എന്നാൽ ദൈവം കൽപ്പിച്ചാക്കിയൊരു മത്സ്യം അതിനെ ഈ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് മരിച്ചു പോയില്ല. പകരം അകത്തളങ്ങളിൽ കിടന്ന് ദൈവത്തെക്കുറിച്ച് ദൈവത്തോട് നിലവിളിക്കുവാനും ഹല്ലേലൂയ ആമേ തകർന്നു പോകാൻ ഇടയായില്ല. ഹല്ലേലൂയ. ആമേ അവരെ ജീവൻ അപായപ്പെട്ടില്ല. പക്ഷേ ആമേ ദൈവം ആരെന്ന് അതിനകത്ത് കിടന്ന യോനയെ ദൈവം ഇത് മനസ്സിലാക്കി. അങ്ങനെ ഹല്ലേലൂയ ഈ മത്സ്യമെന്ന് പറയുന്നത് ഹല്ലേലൂയ ഒരു ജീവി മാത്രമല്ല കേട്ടോ, ഒരു ഒരു പ്രശ്നമാണത്. ഹല്ലേലൂയ. ആമേൻ. നമ്മെ ചില പ്രശ്നങ്ങൾ വിഴുങ്ങുന്നത്, നമ്മെ ചില പ്രശ്നങ്ങൾ നമ്മളെ ചില പ്രശ്നങ്ങളിലൂടെ കയറ്റി വിടും. ദൈവം അറിയാതെയല്ല, ദൈവം അറിഞ്ഞിട്ടാണ് കുഞ്ഞെ നിന്നെ പുറത്ത് കൊണ്ടുവരാനാ, നീ നല്ല പൊന്നായി പുറത്തു വരുവാനാ, ദൈവത്തെ അനുസരിക്കുന്നവനായി പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് ദൈവം നിന്നെ പ്രശ്നങ്ങളിലൂടെ കടന്നു വിട് കടത്തി വിടുന്നത്. അല്ലേ? ഒന്ന്, ദൈവത്തിൻ്റെ വാക്കനുസരിക്കാതെ നാം കടന്നു പോയാൽ നമുക്ക് കഷ്ടമുണ്ട്. ഹല്ലേലൂയ. നാം ചിന്തിക്കണം, നമ്മുടെ ചുറ്റും വരുന്ന കഷ്ടങ്ങൾ ഹല്ലേലൂയ ദൈവം അനുവദിച്ചിട്ടാണോ അതോ ഹല്ലേലൂയ എൻ്റെ പാപനിമിത്തമാണോ എന്ന് നാം എന്ത് ചെയ്യണം? അന്വേഷിച്ച്. ഇവിടെ പറയുകയാണ് അല്ലെ, അങ്ങനെ ആ മത്സ്യത്തെ കൽപ്പിച്ചാക്കി. അങ്ങനെ മൂന്ന് രാവും മൂന്ന് പകലും ഹല്ലേലൂയ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നു. അല്ലേ? അവിടെ വെച്ച് ദൈവത്തോട് നിലവിളിച്ചു. ഹല്ലേലൂയ. ആമേൻ. ഹല്ലെ ഇവിടെ പറയുകയാണ്, ഞാൻ പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു. നോക്കുക, മത്സ്യത്തിൻ്റെ വയറ്റാണ്, പക്ഷേ പാതാളം പോലെ കടുപ്പമായത്. ഹല്ലേലൂയ. പാ ഇരുട്ട്, പാതാളത്തിന് ഇരുട്ടാണ്. ഇരുട്ട് പോലെ എന്ത് ചെയ്യുക? ആമീ വലിയ ഇരുട്ടിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് യോന എന്ത് നിലവിളിക്കുകയാണ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്. ഹല്ലേലൂയ.
ആമേ നീ എന്നെ സമുദ്രത്തിന് ആഴത്തിലിട്ട് കളഞ്ഞു. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ആമേ എന്റെ ചുറ്റി ആമേ ഓളങ്ങളും തിരമാലകളും എല്ലാം എന്റെ മീതെ കടന്നുപോയി എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. എന്നിട്ട് പറയുക, നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു, എങ്കിലും ഞാൻ നിന്റെ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. നോക്കുക, പ്രശ്നത്തിലേക്കൂടെ കടന്നുപോയ യോന, ദൈവമാണ് അനുവദിച്ചത് പ്രശ്നം അല്ലെന്നാൽ യോന ഇവിടെ പറയുകയാണ്, നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് എന്നെ നീക്കി നീക്കം വന്നിരിക്കുന്നു, എങ്കിലും ഞാൻ എന്ത് ചെയ്യുക, നിന്നെ തന്നെയാണ് നോക്കുന്നത്. യോന ഈ ദൈവം പറഞ്ഞ വാക്ക് കേട്ട് പോകാത്ത കാരണം ആ നിനവേയിലെ ദുഷ്ടരായ മനുഷ്യരാണ്. അവർ ഈ ദൈവവചനം പ്രസംഗിക്കുമ്പോൾ യോനെ കൊന്നുകളയുമോ എന്ന് ഭയപ്പെട്ടാണ്, അവന് ജീവന്റെ അമേ അപായം സംഭവിക്കുമെന്ന് കരുതിയാണ് എന്ത് ചെയ്തത്, യോന ദൈവത്തെ അനുസരിക്കാതിരുന്നത്. അല്ലാതെ അമ്മേ ദുഷ്ടനായ ഒരു മനുഷ്യനല്ല യോന. പകരം ഹല്ലേലൂയ ജീവനെ ആഗ്രഹിച്ചു. ഹല്ലേലൂയ. നന്മ കാണാൻ ആഗ്രഹിച്ചു. ഞാൻ അവിടെ പോയി എന്റെ ജീവൻ അവർ നഷ്ടമാക്കി കളയുമെന്നുള്ള ചിന്ത അമ്മേ തന്റെ ഹൃദയത്തിൽ വന്നപ്പോൾ ദൈവത്തിന്റെ വാക്ക് അനു അരുളപ്പാട് അനുസരിക്കാതെ പോയി. ഇവിടെ പറയുക, സമുദ്രത്തിന്റെ വയറ്റിൽ കിടന്ന മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുന്ന വ്യക്തി അമ്മയെ പറയുകയാണ്, ഹല്ലേലൂയ, വെള്ളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി. ഹല്ലേലൂയ. അതുപോലെ സാഹചര്യങ്ങൾ, ഹല്ലേലൂയ, വെള്ളം അമ്മ നമ്മളെ മുക്കിക്കളയുന്ന വെള്ളം, അമ്മ ആഴി എന്നെ ഇരുട്ട്, കടലെന്നെ ചുറ്റി. ഹല്ലേലൂയ. ആമേ ഹല്ലേലൂയ. ഉറങ്ങുവാൻ കഴിയുന്നില്ല, ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല, അമ്മ നമ്മുടെ ക്ഷീണമാക്കാൻ കഴിയുന്ന എപ്പോഴും കഷ്ടതയുടെ ആഴങ്ങളിലേക്ക് അമ്മ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ എന്റെ പ്രാണ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. നോക്കുക, നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടതകൾ, നമുക്ക് കഠിന കഷ്ടതകൾ, കഠിന ഭാരങ്ങൾ, കഠിന വേദനകൾ നാം കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തെ ഓർക്കും. ദൈവത്തിന്റെ സന്നിധി കടന്നു വരുവാൻ ആമേ നാം ഇടയായി തീരുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ യോന എന്ത് ചെയ്തു? ആമേ ദൈവ ദൈവത്തിന്റെ ഹല്ലേലൂയ ആമേ ദൈവത്തോട് പറയുക, ഞാൻ നിനക്ക് സ്തോത്രയാഗം അർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും എന്ന് പറയുകയാണ്. കർത്താവേ, അങ്ങ് പറഞ്ഞത് ഞാൻ ചെയ്യും. അങ്ങനെ യോനയെ ദൈവം ആമേ മത്സ്യത്തോട് കൽപ്പിച്ചു. മത്സ്യം യോനയെ ഛർദ്ദിച്ചു. അങ്ങനെ യോന നിനവേയിലേക്ക് പോയി, അവിടെ ചെന്ന് പ്രസംഗിച്ചു. ആമേ അവിടുത്തെ ജനം അല്ലേ മാനസാന്തരപ്പെട്ടു. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്നു. അവൻ മനുഷ്യനും രാജാവും മൃഗങ്ങളും ഒരുപോലെ ദൈവത്തിന്റെ സന്നിധിയിരുത്തി. അല്ലെങ്കിൽ അവരവർ ദുർമാർഗങ്ങളെ വിട്ടു തിരിഞ്ഞത് കൊണ്ട് ദൈവം ആ ദേശത്തെ നശിപ്പിച്ചില്ല. സ്തോത്രം, ഹല്ലേലൂയ. എന്നിട്ട് യോനയെ മനസ്സിലാക്കി കൊടുത്ത ഒരു ചെറിയ കാര്യം കൂടെ, യോന ക്ഷീണിച്ചു ഹല്ലേലൂയ കിടന്നു. എന്നാൽ യോന എന്ത് ചെയ്തു? ആമേ ഒരു തണലിൽ കിട കിടന്നു. ഹല്ലേലൂയ. പെട്ടെന്ന് ദൈവം എന്ത് ചെയ്തു? രാവണക്കിനെ കൽപ്പിച്ചുണ്ടാക്കി, അത് അവന് മീതെ പൊങ്ങി. ആവണക്ക് നിമിത്തം യോന സന്തോഷിച്ചു. ഹല്ലേലൂയ. ഇനി അവിടെ കിടന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് പോയാൽ. പക്ഷെ എന്നാൽ പിറ്റേന്ന് പുലർന്നപ്പോൾ ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി എന്ത് ചെയ്തു? അതിനെ കുത്തിക്കളഞ്ഞു, അത് വാടിപ്പോയി. അമ്മ ഉഷ്ണം സൂര്യൻ ഉദിച്ചപ്പോൾ ആ ഉഷ്ണം കാരണം എന്ത് ചെയ്തു? ആമേ യോന ഉണർന്നു. ഹല്ലേലൂയ. അവന് ക്ഷീണിച്ചതുകൊണ്ട് മരിച്ചാൽ കൊള്ളാമെന്ന് ഇച്ഛിച്ചു. ഞാൻ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിച്ചത് നല്ലതെന്ന് പറഞ്ഞു. നോക്കുക, നിങ്ങൾ നോക്കുക, ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവം ചെയ്യിപ്പിച്ച മനുഷ്യൻ, പക്ഷെ തൻ്റെ ക്ഷീണം നിമിത്തം കിടന്ന് ഉറങ്ങിപ്പോയി അല്ലേ? എന്നാൽ ദൈവം ദൈവം കൽപ്പിച്ച അവിടെയും യോനയെ ദൈവം വെറുതെ വിട്ടുകളഞ്ഞില്ല കേട്ടോ. ദൈവം അല്ലെങ്കിൽ തനിക്ക് ക്ഷീണത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അവിടെ കിടന്നുറങ്ങിയ യോനയെക്കുറിച്ച് ഇനിയും ദൈവത്തിന് പദ്ധതികളുണ്ട്. പക്ഷെ എന്ത് ചെയ്യാ, ഓ ഒരത്ഭുതം നടന്നുകൊണ്ട് ഞാൻ ക്ഷീണിക്കാം, ഇനി ഒരു ദൈവപ്രവൃത്തി എനിക്ക് നടന്നല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യാ, ഇനി ഇതിന് ഞാൻ പുറത്തു വന്നു, ഇനി ഇത് മതി, ഇതിനെ ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാ, ഇനി ഇത് മതി, ഇത്രയൊക്കെ മതി, ഞാൻ ഇനി എന്ത് ചെയ്യാ, ഇങ്ങനെ അങ്ങ് ജീവിച്ചോളാം പറയുമ്പോൾ യോന പറ യോനയോട് പറയുകയാണ്, നീ അധ്വാനിക്കാതെയോ വളർത്താതെയോ ചെയ്യാതെ ഒരു രാത്രി ഉണ്ടായി വന്ന അവ ആവണക്കിനെ കുറിച്ച് നിനക്ക് അയ്യോ പാവം തോന്നും. അത് നശിച്ചു പോയത് കൊണ്ട് അയ്യോ പാവം തോന്നുമെങ്കിൽ ഹല്ലേലൂയ, ഇടം കൈയും വലം കൈയും തിരിച്ചറിയാത്ത ഒരു ലക്ഷത്തി അൻപതിനായിരത്തിൽ ചില്വാനം പേര് മനുഷ്യരും മൃഗങ്ങളും നശിച്ചു പോകുന്നതിൽ അമ്മ എനിക്ക് ആ ജനത്തോട് അയ്യോ പാപം തോന്നരുത്. പ്രിയരെ, നമ്മെ ദൈവം വിളിക്കുന്നത് ഹല്ലേലൂയ ഒരു പക്ഷെ നമ്മുടെ ദേശത്തിലേക്കായിരിക്കും. നമ്മുടെ ദേശത്ത് അനേക ജനങ്ങൾ എന്ത് ചെയ്യുക, അമ്മ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിലേക്ക് അയക്കാനാവും ദൈവം നമ്മെ വിളിക്കുന്നത്. പക്ഷെ നാം ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ, ദൈവകൽപ്പനകളെ അനുസരിക്കാതെ, ദൈവത്തെ മറത്തുകൊണ്ട് നാം പോകുന്നെങ്കിൽ അമ്മ നാം കഷ്ടങ്ങളുടെയും പ്രതിസന്ധികളുടെയും വേദനകളുടെ നടുവിലാണെങ്കിൽ ആമി ഒരേ ഒരു ആമി ഇതിനൊക്കെ ഒരേ ഒരു ആമി ഹാലേലൂയ ഇതേ ഉള്ളൂ. എന്താ, നിങ്ങൾ ദൈവത്തിന് മടങ്ങി വരിക. അപ്പം ദൈവത്തിങ്കിലേക്ക് മടങ്ങി, മറ്റുള്ളവരെ നിങ്ങൾ നോക്കരുത്. മറ്റുള്ളവർ എന്ത് പറയും? യേശുവിനിലേക്ക് വരുമ്പോൾ ചില വ്യക്തികൾ നമ്മെ അപമാനിക്കുക, ശരിയാണ്, കളിയാക്കും. പക്ഷെ എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണോ? യോനയെ പുറത്തു കൊണ്ടുവന്ന പോലെ ദൈവം നിങ്ങളെയും പുറത്തു കൊണ്ടു. പക്ഷെ നിങ്ങൾ മടങ്ങി വരുവാൻ, ദൈവസന്നിധി മടങ്ങി വരാൻ മനസ്സ് കാണിക്കും. സത്യദൈവത്തെ ആരാധിക്കണം. അമ്മ യഥാർത്ഥ ദൈവം ആരെന്ന് മനസ്സിലാക്കി ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ കഴിയുമെങ്കിൽ യോനയെ പുറത്തു കൊണ്ട് ദൈവം നിങ്ങളെയും പുറത്തു കൊണ്ട് നിശ്ചയമാണ്. ആയതിനാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒന്നിച്ച് സഹായിക്കട്ടെ. ആമേൻ.